Shri MA Baby, ആദ്യം തന്നെ സ്നേഹാഭിവാദ്യങ്ങൾ അങ്ങയുടെ പുതിയ സ്ഥാനലബ്ധിക്ക്. എന്റെ ചോദ്യം, ഈ മധുര പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് തന്നെ ലോക്സഭയിൽ രാജ്യസഭയിലൊക്കെ നിർണായകമായ ഒരു ഭേദഗതി ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. അടുത്തിടെ രാജ്യം കണ്ട ഏറ്റവും ശക്തമായ ജനാധിപത്യ ചർച്ച, 11 മണിക്കൂറോളം നീണ്ട ചർച്ച അവിടെ കണ്ടു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ വഖഫ് ഭേദഗതി പാസ്സായി. പക്ഷേ അതിൽ കേരളത്തിലെ സഭാ നേതൃത്വം ഒരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാടിനെ താങ്കൾ കാണുന്നത് എങ്ങനെയാണ് ശ്രീ MA Baby?
കേരളത്തിലെ സഭാ നേതൃത്വം ഇപ്പോൾ ശക്തമായിട്ട് ഉന്നയിക്കുന്ന ഒരു പ്രശ്നം മുനമ്പത്തെ ഈ അവിടെ ഇപ്പോൾ താമസിക്കുന്നവരുടെ അവകാശവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. വഖഫ് നിയമത്തിൻ്റെ ഭേദഗതി വന്നു കഴിഞ്ഞാൽ മുനമ്പം പ്രശ്നത്തിൽ ഈ കേരളത്തിൽ സഭാ നേതാക്കന്മാർ ആഗ്രഹിക്കുന്ന തരത്തിൽ പരിഹാരമുണ്ടാകുമെന്നോ മറ്റോ ഉള്ള ഒരു കണക്കൂട്ടലാണ് അവർക്കുള്ളത്. ഇത് രണ്ടും കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യങ്ങളേ അല്ല. മുനമ്പം പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനുള്ള ഇടപെടലുകൾ സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ നിയമപരമായ കാര്യങ്ങളടക്കം പരിശോധിച്ച് തീരുമാനമെടുക്കാൻ ഹൈക്കോടതി ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെ നേതൃത്വത്തിലുള്ള സംവിധാനമുണ്ടാക്കി. അതിനെതിരായിട്ട് ആ കമ്മീഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഒരു തീരുമാനമെടുത്തു. അതിന്മേൽ അപ്പീൽ പോയിരിക്കുകയാണ്. അപ്പോൾ മുനമ്പം വിഷയം പ്രത്യേകമാണ്. ഞാൻ കേരളത്തിൽ സഭാ നേതാക്കന്മാരോട് ചോദിക്കുകയാണ്, സഭകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊരു നിയമം സഭകളുമായിട്ട് ആലോചിക്കാതെ ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു ഗവൺമെൻറ് കൊണ്ടുവന്നാൽ സഭാ നേതൃത്വത്തിന് അംഗീകരിക്കാൻ പറ്റുമോ? വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് ആലോചിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ആലോചിച്ചാൽ വഖഫ് നിയമം ആർക്കാണോ ബാധകമാവുക, അതിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരാണ്? വഖഫ് നിയമം ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരുടെ മതവുമായും ആചാരവുമായും ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ളതാണ്. ആ മതവിഭാഗവുമായിട്ട് ചർച്ച ചെയ്യണം. ആ മതവിഭാഗത്തിൽ തന്നെ പല ഉൾപ്പിരിവുകളും ഉണ്ടാകാം. അവരെല്ലാം വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രം ചെയ്യേണ്ടതാണ്. ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന BJP എങ്ങനെ സമൂഹത്തിൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടാക്കാം, ഭിന്നിപ്പുകൾ ഉണ്ടാക്കാം, അതിൽ നിന്നെങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താം എന്ന് മാത്രം നോക്കുന്ന വളരെ ജനാധിപത്യ വിരുദ്ധമായ മതനിരപേക്ഷ വിരുദ്ധമായ ഒരു സമീപനമുള്ള ഗവൺമെൻറ്റാണ് കേന്ദ്രത്തിലെ ഗവൺമെൻറ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല. ഒന്ന് മാത്രം പറയാം, സ്റ്റാൻ സ്വാമിയെ ഒരു ജുഡീഷ്യൽ മർഡറിന് വിധേയമാക്കിയ സംവിധാനമാണ് ശ്രീ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ ഇവിടെ ഉള്ളത്. കഴിഞ്ഞ ഒരു വർഷം 700-ലധികം ആക്രമണങ്ങളാണ് ക്രിസ്തുമത വിഭാഗങ്ങൾക്കെതിരായിട്ട് അവരുടെ ആരാധനാലയങ്ങൾക്കെതിരായി ഒക്കെ നടന്നത്. ബൈബിൾ സൂക്ഷിച്ചാൽ അത് കുറ്റകൃത്യമാകുന്ന സ്ഥിതിവിശേഷം ഉത്തരേന്ത്യയിലുണ്ട്. ഇതൊന്നും കേരളത്തിലെ സഭാ നേതാക്കന്മാർ മനസ്സിലാക്കുന്നില്ലെന്നുണ്ടോ?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം ഒരു സമയത്ത് ഒരു പ്രത്യേക ന്യൂനപക്ഷ മതവിഭാഗത്തിനെതിരായി ആക്രമണം നടത്തുക, മറ്റൊരു സമയത്ത് വേറൊരു ന്യൂനപക്ഷ മതവിഭാഗത്തിനെതിരായിട്ട് ആക്രമണം നടത്തുക. മണിപ്പൂരിൽ നടന്ന സംഭവങ്ങളെല്ലാം ഓർമ്മയുണ്ടാവല്ലോ. ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും ചുട്ടുകൊന്ന കാര്യം നമുക്ക് മറക്കാൻ പറ്റുമോ? അവ ഇതൊന്നും അറിയാത്തവരെ പോലെ സഭാ നേതാക്കന്മാർ, അവരൊന്നും അറിയാത്തതാണെന്നൊന്നും ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷേ വഖഫ് നിയമത്തിന് അനുകൂലമായ ഒരു സമീപനം കത്തോലിക്ക സഭയോ ക്രിസ്ത്യൻ പിന്നെ ഓർത്തഡോക്സ് മറ്റു മതവിഭാഗങ്ങളോ എടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര BJP ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തങ്ങൾക്കൊരു പരിഗണന കിട്ടും, അല്ലെങ്കിൽ മുനമ്പം പ്രശ്നത്തിനുടനടി പരിഹാരമുണ്ടാകും എന്ന തരത്തിൽ സഭാ നേതാക്കന്മാർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് വിനയപൂർവ്വം അവരോട് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അവരെക്കുറിച്ച് അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മാധവ സദാശിവ ഗോൾവാൾക്കറുടെ ഒരു പുസ്തകമുണ്ട്, വിചാരധാര. ആ പുസ്തകത്തിൽ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. അവിടെ RSS എഴുതി വച്ചിരിക്കുകയാണ് അവരുടെ ശത്രുക്കളായി. ആദ്യം മുസ്ലിങ്ങളാണ്, രണ്ടാമത് ക്രിസ്ത്യാനികളാണ്, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരെ ആഭ്യന്തര ശത്രുക്കളായിട്ട് RSS പരിഗണിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് അഭിമാനമുണ്ട്. കാര്യം ഒരു ഫാസിസ്റ്റ് സംഘടന ആരെയെങ്കിലും ശത്രുക്കളാണെന്ന് പറഞ്ഞാൽ അവർക്കതിൽ കൂടുതൽ യോഗ്യതയൊന്നും ആവശ്യമില്ല. പക്ഷേ ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുന്ന മത നേതാക്കന്മാർ മനസ്സിലാക്കുന്നുണ്ടോ എന്താണ് RSSൻ്റെ പദ്ധതി, വിശാലമായിട്ടുള്ള പദ്ധതി? അത് മനസ്സിലാക്കി ഉത്തരവാദിത്വത്തോടു കൂടി അവർക്ക് കാര്യങ്ങളിൽ സമീപനമെടുക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.